നമസ്കാരം. രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തൻ 10 വർഷത്തിനിപ്പുറം വർഗീയത കൊണ്ട് രാജ്യത്തെ ശിഥിലമാക്കാൻ ചില ഛിദ്രശക്തികളുടെ കൂടെ ഉടലെടുത്തു എന്നതാണ് നരേന്ദ്രമോദി എന്ന ദൈവമയച്ച ദൈവപുത്രൻ. പല കോണുകളിൽ നിന്നുള്ള സമ്മർദ്ദം കൊണ്ട് മാത്രമാണ് ഗത്യന്തരമില്ലാതെ പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കാൻ എത്തിച്ചേർന്നത്. പ്രഖ്യാപനമോ സഹായമോ പ്രതീക്ഷിക്കേണ്ടതില്ലെന്നുള്ളത് ഇപ്പോൾ വ്യക്തമാണ്. എല്ലാം ഒരു സന്ദർശനത്തിൽ ഒതുങ്ങിപ്പോയെന്നുള്ളതുമാണ് മറ്റൊരു യാഥാർത്ഥ്യം. വയനാട്ടിന് പ്രത്യേക പാക്കേജ് കിട്ടിയതുമില്ല, ദേശീയ ദുരന്തമായി അത് പ്രഖ്യാപിച്ചതുമില്ല. നിവേദനം പഠിച്ച ശേഷം സഹായിക്കാമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ അതും ഇപ്പോൾ നിശ്ചലമായിരിക്കുകയാണ്. ഫോട്ടോയെടുപ്പും കൈവീശലും മാത്രം തകൃതിയായിട്ട് നടന്നു. വയനാട് ദുരന്ത മേഖലയിൽ വളരെ ലേറ്റായിട്ട് വന്ന നരേന്ദ്രമോദി BJPക്ക് വലിയ തോതിൽ ഗുണം ചെയ്യുന്ന വിധത്തിലുള്ള, BJPക്ക് മുൻതൂക്കം കിട്ടുന്ന തരത്തിലുള്ള വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് മോദിജി തിരിച്ച് ഡൽഹിയിലേക്ക് മടങ്ങുമെന്നാണ് സംഘി കൂട്ടങ്ങൾ പോലും വിചാരിച്ചു വെച്ചിരുന്നത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും അങ്ങനെയൊക്കെ തന്നെയാണ് കരുതിയത്. എന്നാൽ ഇവിടെ സംഭവിച്ചത് മറ്റൊന്നാണ്. നരേന്ദ്രമോദി ദുരന്ത മേഖലകളൊക്കെ സന്ദർശിച്ചതിന് ശേഷം ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ദുരിതബാധിതരിൽ കുറച്ചു പേരെയൊക്കെ കണ്ട് അവരോട് അല്പനേരം സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് അതിന് പിന്നാലെ അവലോകന യോഗത്തിൽ ഇതൊരു ദേശീയ ദുരന്തമായിട്ട് പോലും പ്രഖ്യാപിച്ചില്ല എന്നുള്ളത് മാത്രമല്ല, വയനാടിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പാക്കേജ് പോലും നരേന്ദ്രമോദി പ്രഖ്യാപിക്കാതെയാണ് അദ്ദേഹം ഡൽഹിക്ക് വിമാനം കയറിയത്. നരേന്ദ്രമോദി ദുരിതാശ്വാസ ക്യാമ്പിൽ ദുരിതബാധിതരായ ആളുകളെ ചേർത്ത് പിടിച്ചും തലോടിയുമൊക്കെ ആശ്വസിപ്പിക്കുന്നത് കണ്ടപ്പോൾ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് തോന്നിയ കാര്യം അദ്ദേഹത്തിന് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ സാധിച്ചു എന്നതാണ്. പക്ഷെ അങ്ങനെയൊന്നും മോദിക്ക് ഉണ്ടായില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. നരേന്ദ്രമോദി ദുരന്തഭൂമിയിൽ വരുമ്പോൾ ഒപ്പം നമ്മുടെ മുഖ്യമന്ത്രി നേരിട്ട് പ്രധാനമന്ത്രിയോടൊപ്പം വന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം നരേന്ദ്രമോദി ഈ ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കണമെന്ന നിർബന്ധമുള്ളത് കൊണ്ട് മാത്രമാണ്. പിന്നീട് നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan തന്നെ മനസ്സിലായി നരേന്ദ്രമോദിക്ക് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത്. വയനാട് ദുരന്തത്തെപ്പറ്റി നമ്മുടെ പ്രതിപക്ഷ നേതാവ് RAHULGANHIയുടെ ശബ്ദം പാർലമെന്റിൽ ഉയർന്നത് കൊണ്ട് മാത്രമാണ് ഈ 12-ാമത്തെ ദിവസമെങ്കിലും മോദിജിക്ക് വരണമെന്ന ചിന്ത പോലും ഉണ്ടായത്. പ്രതിപക്ഷ നേതാവ് RAHULGANHIയുടെ മണ്ഡലമായ വയനാട്ടിലേക്ക് പ്രധാനമന്ത്രി എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുമെന്ന് കരുതിയിരുന്ന മാധ്യമങ്ങൾ പോലും ഇപ്പോൾ ലജ്ജിച്ചു നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. വയനാട്ടിലേക്കുള്ള മോദിയുടെ വരവ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് പോലും കൊടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുന്ന ഒരു വരവെന്ന് കൂടി ഇതിനെ പറയാൻ കഴിയും. എന്തായാലും മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കുന്ന BJP പോലെയുള്ള നികൃഷ്ട രാഷ്ട്രീയ അജണ്ട പുലർത്തുന്നവരെ നാം നന്നായി തന്നെ മനസ്സിലാക്കേണ്ടി ഇരിക്കുന്നു എന്നുള്ളതും നമ്മളത് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതും നമ്മൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം.